ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
ഓപ്പറേഷൻ സിന്ദൂറിന് ഒരു പുരോഗതി ഉണ്ടാകുമോ എന്നാണ് പലരും ചോദിക്കുന്നത്. അതായത് ഓപ്പറേഷൻ സിന്ദൂർ ടു ഉണ്ടാകുമോ? നിലവിലെ ഇന്ത്യ പാകിസ്ഥാനിനിടയിൽ വെടിനിർത്തലാണ് സംഭവിച്ചിരിക്കുന്നത്. ഇത് ഏത് നിമിഷവും മാറി ഒരു യുദ്ധത്തിലേക്ക് മാറുമോ? അങ്ങനെ മാറുകയാണെങ്കിൽ അതൊരു കടൽ യുദ്ധമായിരിക്കുമോ എന്ന ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പ്രധാനമന്ത്രി ഇത്തവണ ദീപാവലി ആഘോഷിച്ചത് I N S വിക്രാന്തിന്റെ കൂടെയാണ്. അദ്ദേഹം ഭയങ്കരമായിട്ട് ഇന്ത്യൻ നേവിയെ അടക്കം പ്രശംസിക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന, പ്രൊജക്ട് ചെയ്യുന്ന കുറെ സാഹചര്യങ്ങൾ നമ്മൾ കണ്ടു. ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? ഇന്ത്യയുടെ മാറുന്ന യുദ്ധതന്ത്രം എന്ന് പറയുന്നത് ഒരു ഒരു കടൽ യുദ്ധത്തിലേക്ക് വഴിപ്പെടുമോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അങ്ങ് എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും ഇന്ത്യയുടെ നാവികസേന സേന ഇനി വരുന്ന ദിവസങ്ങളിൽ ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്ന എല്ലാവിധ ആക്രമണങ്ങളെയും നേരിടുന്നതിൽ ഒരു പ്രധാന റോൾ വഹിക്കും എന്ന സൂചനയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ കഴിഞ്ഞ ദിവസം നൽകിയത്. Deepavali I N S V India ഇന്ത്യയുടെ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച വിമാനവാഹിനി കപ്പലായിട്ടുള്ള, അതും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് നമ്മുടെ കൊച്ചിയിൽ നിർമ്മിച്ച വിമാനവാഹിനി കപ്പലാണ് I N S Vikrant. ആ I N S വിക്രാന്തിലാണ് അദ്ദേഹം ദീപാവലി ആഘോഷം നടത്തിയത്. അവിടെ വച്ച് അദ്ദേഹം I N S വിക്രാന്തിന്റെ ശക്തിയെക്കുറിച്ചും എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാന്റെ എല്ലാ യുദ്ധക്കപ്പലുകളെയും ആ അവരുടെ തുറമുഖങ്ങളിലേക്ക് I N S Vikrant ഒതുക്കിക്കളഞ്ഞത് എന്നുള്ള ഒരു സൂചന തൻ്റെ പ്രസംഗത്തിൽ അവിടെ വെച്ച് അദ്ദേഹം നടത്തിയിരുന്നു. ഇന്ത്യയുടെ നാവിക ശക്തിയെ അദ്ദേഹം വളരെയധികം പ്രകീർത്തിച്ചു. നമ്മൾ അത് കേൾക്കുമ്പോൾ വെറും ഒരു ഈ ഇംഗ്ലീഷിൽ ജിങ്കോയിസം എന്ന് പറയും, അതായത് ചുമ്മാതെ നമ്മളെ കിടന്നുകൊണ്ട് ഈ ദേശീയതയൊക്കെ പറയുന്ന ആൾക്കാർ ചുമ്മാ കിടന്നുകൊണ്ട് വായിട്ടലയ്ക്കുന്നതാണോ, അങ്ങനെയൊക്കെയുള്ള ഒരു വിമർശനങ്ങൾ അവിടെ ഉണ്ടാകാം. പക്ഷെ അതല്ല, ഇന്ത്യയുടെ നാവികസേന കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായിട്ട്, അല്ലെങ്കിൽ ഒരു അഞ്ച് വർഷം, രണ്ടായിരത്തി ഇരുപതിന് ശേഷം കൃത്യമായിട്ട് പറഞ്ഞാൽ നാവികശേഷ സേന അതിൻ്റെ ശക്തി തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അത് രണ്ട് മൂന്ന് തലങ്ങളിലാണ്. ഇപ്പം അതിൻ്റെ തുടക്കം രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ സംഘർഷം, ഇന്ത്യ ചൈന സംഘർഷത്തിന് ശേഷം ചൈനയെ ഞെട്ടിച്ചുകൊണ്ട് ഇന്ത്യൻ നാവികസേനയുടെ ഡിസ്ട്രോയർ, ഫ്രിഗേറ്റുകൾ തുടങ്ങിയ ആക്രമണ കപ്പലുകൾ സൗത്ത് ചൈന സീ എന്ന ദക്ഷിണ ചൈന കടലിൽ നങ്കൂരമിട്ടു. ഇത് ചൈനയെ വളരെയധികം ഞെട്ടിപ്പിച്ചു. അതായത് ഈ ചൈന എപ്പോഴും അവകാശപ്പെടുന്നത് ദക്ഷിണ ചൈന കടലെന്ന് പറയുന്നത് അവരുടെ ഒരു തട്ടകമാണ്, അവരുടെ ഒരു പിന്നാമ്പുറമാണ്, അങ്ങനെയാണ്. അപ്പോ ഈ ഗാൽവൻ സംഘർഷത്തിന് ശേഷം ഇന്ത്യയുടെ നാവികസേന അവിടെ എത്തിയത് ചൈനയുടെ ചൈനയിലേക്ക് വരുന്ന മർച്ചന്റ് നേവി ഷിപ്പുകൾ തടയാൻ, അതായത് മലാക്ക സ്ട്രേറ്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ, നമുക്കറിയാമല്ലോ, അതായത് ആൻഡമാന്റെയും അതുപോലെ തന്നെ ഇന്തോനേഷ്യ തായ്ലൻഡിൻ്റെയും ഒക്കെ മധ്യത്തിലൂടെയുള്ള ചൈനയിലേക്കുള്ള ആ കടലാണ്, ബേ ഓഫ് ബംഗാളിലുള്ള ഒരു പാതയാണ്, നാവിക പാതയാണ്. അവിടെ മലാക്ക സ്ട്രെയ്റ്റ്സ് തടയുമോ ഇന്ത്യൻ നാവികസേന എന്ന് ചൈന ഭയപ്പെട്ടിരുന്നു. പക്ഷെ ചൈനയ്ക്ക് പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യാനും പറ്റിയില്ല. അന്ന് ഇന്ത്യൻ നാവികസേന ശക്തി തെളിയിച്ചു. ഇപ്പോ ഇന്ത്യൻ നാവികസേന രണ്ട് തരത്തിൽ അന്താരാഷ്ട്ര, അത് ഇന്റർനാഷണൽ വാട്ടർ എന്ന് പറയുന്ന അന്താരാഷ്ട്ര കടലുകളിൽ ഇന്ത്യൻ നാവികസേന അതിൻ്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ടിരിക്കുക. ഒന്ന് നമ്മുടെ ആന്റി പൈറസി ഓപ്പറേഷനാണ്. ഈ ആന്റി പൈറസി ഓപ്പറേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ ആഫ്രിക്കയുടെ കിഴക്കൻ തീരത്ത്, അതുപോലെ ഗൾഫ്, അതായത് ഗൾഫ് ഓഫ് ഏദൻ, പിന്നെ അതുപോലെ തന്നെ പേർഷ്യൻ ഗൾഫ്, ഒമാന്റെ തെക്കൻ തീരം, ഇവിടെ എല്ലാം നമ്മുടെ കപ്പലുകളുടെ സാന്നിധ്യം സ്ഥിരമായിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസവും ആഫ്രിക്കയുടെ പിന്നെ തീരത്ത് ഒരു കപ്പൽ അപകടമുണ്ടായപ്പോൾ ആ കപ്പലിൽ നിന്നും അപകടമുണ്ടായി തീ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങൾ പുറത്തെടുക്കാനായിട്ട് എത്തിയത് ഇന്ത്യൻ നാവികസേനയാണ്. അത് നാം അതായത് പലപ്പോഴും നമ്മൾ അത് ജിബോട്ടിയുടെ അടുത്താണ്. അതാണ് ഞാൻ ജിബോട്ടി എന്ന് പറയുന്ന സ്ഥലത്ത്, ജിബോട്ടിയിലെ യഥാർത്ഥത്തിൽ ചൈനയ്ക്ക് അവിടെ ഒരു നാവികത്താവളമുണ്ട്. എങ്കിൽ പോലും ഒരു കപ്പലിൽ നിന്ന് ഒരു സഹായ അഭ്യർത്ഥന വന്നപ്പോൾ ഫസ്റ്റ് റെസ്പോണ്ടർ ആദ്യമായിട്ട് റെസ്പോണ്ട് ചെയ്തത് ഇന്ത്യയാണ്, ഇന്ത്യൻ നാവികസേനയാണ്. ഇത് നമ്മുടെ ഒരു പിന്നെ ശക്തിയെ വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഇത് മാത്രവുമല്ല, ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ നടത്തിയ നാവിക അഭ്യാസങ്ങൾ. അപ്പോൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ മാത്രമല്ല, ഇന്ത്യ പസഫിക്കിലെ, അതുപോലെ മെഡിറ്ററേനിയൻ കടലിലെ, ഇവിടെയൊക്കെ തന്നെ ഇന്ത്യൻ നേവിയുടെ ശക്തമായ സാന്നിധ്യമുണ്ട്. ഒരു രണ്ട് കൊല്ലം മുമ്പ് സൊമാലിയൻ കടൽ കൊള്ളക്കാർ ഒരു കപ്പൽ ആക്രമിച്ച് അത് കീഴടക്കാനായിട്ട് തട്ടിയെടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ മുപ്പത്തഞ്ചോളം നാവികരുള്ള ഒരു പിന്നെ കപ്പലാണ്. പെട്ടെന്ന് ഇന്ത്യൻ സൈന്യം അവിടെ എത്തി. ആ ക്ഷമിക്കണം, മുപ്പത്തഞ്ചല്ല, മുപ്പത്തഞ്ച് കൊള്ളക്കാരാണത് ശ്രമിച്ചത്. ഇന്ത്യൻ നാവികസേന അവിടെ എത്തുകയും അവരെ കീഴടക്കി അറസ്റ്റ് ചെയ്യുക ചെയ്യുകയും ചെയ്തു. അപ്പൊ ഇത്തരം ഡയറിങ് ഓപ്പറേഷൻസ്, കടൽ കൊള്ളക്കാരെന്ന് പറയുന്നത് നിസ്സാരക്കാരൊന്നുമല്ല, പലപ്പോഴും പാകിസ്ഥാൻ നേവിയേക്കാൾ ശക്തി ഉള്ള ആൾക്കാരാണ് അവന്മാർ. ആ പാകിസ്ഥാൻ നേവിയേക്കാൾ കടൽ നന്നായിട്ട് അറിയാവുന്നവരാണ്. അങ്ങനെയുള്ള കടൽ കൊള്ളക്കാരെ ഒതുക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന വലിയ പങ്കാണ് വഹിക്കുന്നത്. ഇതിനിടയ്ക്ക് പലയിടത്തും വെച്ച് ഇന്ത്യൻ നാവികസേനയും Chinese People's Liberation Army Navy എന്ന് പറയുന്ന P L A N Chinese നേവിയും തമ്മിൽ ചെറിയ ചെറിയ ബലപരീക്ഷണങ്ങളൊക്കെ നടക്കാറുണ്ട്. അതായത് നമ്മുടെ കപ്പലിൻ്റെ കമ്മ്യൂണിക്കേഷൻ ജാം ചെയ്യാൻ അവർ ശ്രമിക്കും, അവരുടെ കപ്പലിൻ്റെ കമ്മ്യൂണിക്കേഷൻ ജാം ചെയ്യാൻ നമ്മൾ ശ്രമിക്കും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇപ്പൊ ഫിലിപ്പൈൻസുമായിട്ട് സംഘർഷം നടക്കുമ്പം ചൈനീസ് നാവികസേനയുടെ കപ്പലുകൾ ഫിലിപ്പൈൻസിന്റെ കപ്പലുകൾ പോയി ഇടിക്കും. അതായത് അതിനടുത്തൂടെ പോയിട്ട് ഉരസും. ഇതേ പ്രവൃത്തി തന്നെ അവർ ഇന്തോനേഷ്യയുടെ കപ്പലുകൾക്ക് നേരെ കാണിക്കും. പക്ഷെ ഒരൊറ്റ ഇന്ത്യൻ നാവികസേനയുടെ കപ്പലിന് നേരെയും അങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കാൻ ചൈന ധൈര്യപ്പെടുന്നില്ല. അടുത്തെത്താതെ ദൂരെ നിന്നുകൊണ്ട് ഇലക്ട്രോണിക് വാർഫെയർ നടത്താൻ ശ്രമിക്കും എന്നല്ലാതെ നേർക്കുനേർ കൈ, അതായത് പിന്നെ ഹാൻഡ് ടു ഹാൻഡ് കോമ്പാറ്റ് എന്ന് പറയുന്ന ഒരു ലെവലിലേക്ക് ഇന്ത്യൻ നേവിയായിട്ട് ഏറ്റുമുട്ടാൻ ചൈന തയ്യാറല്ല. അത് ഞാൻ പറയുന്നത് അത് ഇന്ത്യൻ നേവിക്ക് ഒരു കോംപ്ലിമെന്റ് ആണ്. ഇപ്പം ഈ ഈ ഒരു രണ്ട് മൂന്ന് സംയുക്ത നാവിക അഭ്യാസങ്ങളുടെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും പ്രധാനമന്ത്രിയുടെ പ്രസ്താവനയുടെ ഒരു ഒരു അർത്ഥതലങ്ങളിലേക്ക് നമുക്കൊന്നുകൂടെ നോക്കാം. അതായത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇന്ത്യയും ദക്ഷിണ കൊറിയയും ചേർന്ന് സംയുക്തമായിട്ടൊരു നാവികാഭ്യാസം നടത്തുകയും ഇന്ത്യയുടെ യുദ്ധക്കപ്പലായിട്ടുള്ള I N S Sahyadri, അതൊരു ഫ്രിഗേറ്റാണ്, ഗൈഡഡ് മിസൈൽ ഫ്രിഗേറ്റാണ്. I N S Sahyadri Busan തുറമുഖത്ത് നങ്കൂരമിടുകയും ചെയ്തു. അതും അതുകൂടാതെ നമ്മൾ തുർക്കിയെ ഞെട്ടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയും ഗ്രീസും അതുപോലെ ഇന്ത്യയും സൈപ്രസും ഈ രണ്ട് രാജ്യങ്ങളുമായിട്ട് ചേർന്ന്, ഗ്രീസും സൈപ്രസുമായിട്ട് ചേർന്ന് നമ്മൾ സംയുക്ത നാവിക അഭ്യാസം നടത്തി. അത് തുർക്കിയെ ഞെട്ടിച്ചു. കാരണം ഇവർ രണ്ട്, ഗ്രീസ് തുർക്കിയുമായിട്ട് സംഘർഷത്തിലാണ്, സൈപ്രസും അതുപോലെ തന്നെയാണ്. അങ്ങനെ പിന്നെ ഇന്ത്യ ഗ്രീക്ക്, ഇന്ത്യ സൈപ്രിയോട്ട്, അതിന് പാസക്സ് എന്നാണ് ആ സൈന്യ നാവിക അഭ്യാസത്തിന് പേരിട്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പിന്നെ ക്വാഡ് എന്ന് പറയുന്ന India, United States, Australia, Japan ഈ നാല് രാജ്യങ്ങളും മുഖ്യമായിട്ടുള്ള, ഇടയ്ക്കിടയ്ക്ക് ഇംഗ്ലണ്ട് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ പങ്കെടുക്കുന്ന അതീവ എന്താണ് പ്രാധാന്യമുള്ള നാവികാഭ്യാസങ്ങൾ ഇന്ത്യ ഇടയ്ക്കിടയ്ക്ക് നടത്താറുണ്ട്. അതുപോലെ മലബാർ എക്സർസൈസ് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമേരിക്ക ഇന്ത്യയുമായി ചേർന്ന് സംയുക്ത നാവികാഭ്യാസം നടത്താൻ വളരെയധികം താല്പര്യമുള്ള രാജ്യമാണ്. അതുപോലെ ഫ്രീ പാസേജ് റൈറ്റ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഈ നാവികസേനയുടെ കപ്പലുകൾ ലോകത്തിലെ പല രാജ്യങ്ങളുടെയും എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലൂടെ യാത്ര ചെയ്യാൻ അവർക്ക് അനുവാദമുണ്ട്. അതിന് ആ രാജ്യത്തിന്റെ അനുവാദമൊന്നും വേണ്ട. പക്ഷേ അതേസമയം ഇങ്ങനെയുള്ള യാത്ര ചെയ്യുമ്പോൾ ആ അതിന് ആ ആരുടേതാണോ ഈ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോൺ അവർക്കതൊരു അലോസരമുണ്ടാക്കും. അങ്ങനെ നിരന്തരം ലോകത്ത് മുഴുവൻ ഇപ്പോൾ ഇന്ത്യ നേവി, ഇന്ത്യൻ നാവികസേന കറങ്ങി നടക്കുന്നുണ്ട്. അതും തുർക്കിക്കൊരു വലിയ അലോസരമാണ്. കാരണം തുർക്കിയുടെ കടൽ ഈ പറയുന്ന ഇക്കണോ എക്സ്ക്ലൂസീവ് ഇക്കണോമിക് സോണിലൂടെയൊക്കെ ഇന്ത്യൻ നാവികസേന ഇടയ്ക്കിടയ്ക്ക് ഫ്രീ പാസേജ് ട്രാവൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു യാത്ര അതുവഴി കറങ്ങി നടക്കും. അതുപോലെ സൗത്ത് ചൈന സീയിലൂടെയും കറങ്ങി നടക്കും. അപ്പൊ ഇതൊക്കെ ഒരു വലിയ അലോസരം ഇന്ത്യയുടെ ശത്രുക്കൾക്ക് ഉണ്ടാക്കുന്നുണ്ട്. ഇത് ഇന്ത്യൻ നേവിയുടെ ഒരു വളർന്നു വരുന്ന ശക്തിയാണ്. ഞാൻ ഈ ഒരു കാര്യം കൂടെ പറയാം. അതായത് രണ്ടായിരത്തി ഇരുപതിന് ശേഷം ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് നൂറ്റിപ്പത്തോളം ആൾക്കാരെ കടൽ കൊള്ളക്കാരുടെ ആക്രമണങ്ങളിൽ നിന്നും ഇന്ത്യൻ നാവികസേന രക്ഷിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് പാകിസ്ഥാനികളെ പോലും നമ്മൾ രക്ഷിച്ചിട്ടുണ്ട്. പത്ത് പന്ത്രണ്ട് പാകിസ്ഥാനികളെ നമ്മൾ രക്ഷി രക്ഷിച്ചിട്ടുണ്ട്. ഇറാൻ നാവികരെ രക്ഷിച്ചിട്ടുണ്ട്. അപ്പോ ഇന്ത്യയുടെ സഹായം കിട്ടാത്തവരാരും ഈ നമ്മുടെ ചുറ്റുവട്ടത്തിലില്ല. ഇനി ഞാൻ പ്രധാനമന്ത്രിയുടെ അഭിപ്രായത്തിലേക്ക് തിരിച്ചു വരാം. എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഇപ്പോ ഈ നാവിക ശക്തി ഒന്ന് പ്രൊജക്റ്റ് ചെയ്ത് പാകിസ്ഥാനെ കാണിച്ചത്? അതിനൊരു കാരണമുണ്ട്. പാകിസ്ഥാൻ ഇപ്പോൾ സർക്രീക്ക് എന്ന് പറയുന്ന ഒരു പിന്നെ എന്താണ് ഒരു ചെറിയൊരു ചാനലുണ്ട്, അല്ലെങ്കിൽ അവിടെ ഒരു അഴിമുഖമുണ്ട്. അതിലൂടെ ഗുജറാത്തിലേക്ക് ആക്രമിക്കാനായിട്ട് ഒരു പരിപാടി പാകിസ്ഥാൻ കഴിഞ്ഞ കുറെ നാളായിട്ട് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പാകിസ്ഥാൻ അവകാശപ്പെടുന്നത് ഈ സർക്രീക്ക് എന്ന് പറയുന്ന ചാനല് അതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ, അതായത് ഇന്ത്യയുടെ അതിർത്തി വരെ അവരുടേതാണെന്നാണ്. അത് ഒരു തരത്തിലും ഇന്ത്യ അംഗീകരിക്കാൻ സാധ്യമല്ല. എല്ലാ അന്താരാഷ്ട്ര നിയമങ്ങളനുസരിച്ചും സർക്രീക്കിന്റെ പകുതി ഭാഗം വരെ പാകിസ്ഥാന് റൈറ്റ് ഉണ്ട്, പകുതിക്ക് ശേഷം ഇന്ത്യക്കാണ്. അതാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു വിഷ് കടലിലൂടെ ഇന്ത്യയിലേക്ക് ആക്രമണം നടത്താൻ പാകി അതായത് കരയിലൂടെ പല രീതിയിൽ ആക്രമണം നടത്തി നോക്കി, അത് രക്ഷപ്പെട്ടില്ല. പാകിസ്ഥാൻ ഒരു ആവേശമാകുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ നടന്ന മുംബൈ ഭീകരാക്രമണമാണ്. അന്ന് മുംബൈ ഭീകരാക്രമണത്തിൽ നടത്തിയവര് ഈ പറയുന്ന ഗുജറാത്ത് തീരത്തു നിന്നും ഒരു കപ്പൽ തട്ടിയെടുത്ത്, ഒരു മത്സ്യബന്ധന കപ്പൽ തട്ടിയെടുത്ത് അതിൽ കയറിയാണ് മുംബൈയിലെ കൊങ്കൺ തീരത്തെത്തി അവിടെ നിന്നാണ് അവർ മുംബൈ നഗരത്തിലെത്തിയത്. അതായത് കടൽ വഴിയുള്ള ഒരു ഭീകരാക്രമണം നടത്താൻ ഉള്ള പാകിസ്ഥാന്റെ ശ്രമത്തെ മുൻകൂട്ടി തടയിടുകയാണ് മോഡി. ഈ I N S വിക്രാന്തും ഇന്ത്യയുടെ നാവികസേനയുടെ ശക്തിയും ഉയർത്തിക്കാട്ടി അവരെ ഒരു ഓർമ്മപ്പെടുത്തലാണ് നടത്തിയത്. അതായത് ഇന്ത്യക്ക് വേണമെങ്കിൽ ലാ പിന്നെ കറാച്ചി തുറമുഖം ഒറ്റയടിക്കില്ലാതാക്കാം, അത് അത്ര അത്ര മാത്രമേ ഉള്ളൂ. അതായത് ഇത്രയൊന്നും ആയുധശക്തി ഇല്ലാതിരുന്ന കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ യുദ്ധത്തിൽ ഇന്ത്യൻ സൈന്യം കറാച്ചിയിലെത്തിയിരുന്നു, തിരിച്ചു പോന്നതാണ്.
അപ്പം ഇനി തിരിച്ചു പോവില്ല, ഇനി അവിടെ എത്തിയാൽ അവിടെ തന്നെ കാണും. ഇതാണ് ഇന്ത്യ ഇപ്പോൾ കൊടുക്കുന്ന മുന്നറിയിപ്പ്. യഥാർത്ഥത്തിൽ കടൽ യുദ്ധത്തിൽ ഇന്ത്യക്കാണ് മേൽക്കൈ. കാരണം പാകിസ്ഥാന് ഇന്ത്യൻ നാവികസേനയുടെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം മാത്രമേ കരുത്തുള്ളൂ. നമ്മൾ ബഹുദൂരം മുന്നിലാണ്. അത് കാരണം പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനി ഏതൊരു യുദ്ധവും ഇന്ത്യൻ നാവികസേനയുടെ ഇടപെടൽ ഉണ്ടാകും എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് മോദി കൊടുത്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഈ ഒരു എന്താണ് നാവിക ശക്തിയുടെ ദിനങ്ങളായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട. പഴയ ഇന്ത്യൻ നാവികസേനയല്ല, നമുക്ക് എല്ലാ രീതിയിലുള്ള പിന്നെ അന്തർവാഹിനികൾ, അത്യന്താധുനികമായ അതുപോലെ പിന്നെ സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ എന്ന് പറയുന്ന റഡാറുകളുടെ എല്ലാ സംവിധാനങ്ങളും ഇന്ത്യക്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ ഇന്ത്യയെ നേരിടാൻ ഒന്ന് മടിക്കും. ആ ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയാണ് പ്രധാനമന്ത്രി ചെയ്തത്.